നമസ്കാരം, എല്ലാ മലയാളികൾക്കും Golden Voice ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എല്ലാ ദിവസത്തെയും 22 ക്യാരറ്റ്, 24 ക്യാരറ്റ് ഗോൾഡ് റേറ്റ് നിരക്കുകൾ നേരത്തെ വ്യക്തതയോടെ അറിയാൻ ഈ ചാനൽ നിങ്ങൾ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് 7 ജനുവരി 2026. കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. കേരളത്തിലെ ഗോൾഡ് റേറ്റ് നിരക്കുകളിൽ പിന്നീടുണ്ടാകുന്ന വില വ്യത്യാസങ്ങൾ എല്ലാം ഈ ചാനലിൽ കൃത്യമായി ആഡ് ചെയ്യുന്നതാണ്. കേരളത്തിൽ ഇന്ന് സ്വർണ്ണവില കുറഞ്ഞു. ഒരു ഗ്രാമിന് 50 രൂപയും ഒരു പവന് 400 രൂപയുമാണ് ഇന്ന് കുറഞ്ഞത്. ഇപ്പോഴത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 12,675 രൂപയും ഒരു പവന് 1,01,400 രൂപയുമാണ്. അതുപോലെ തന്നെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 13,827 രൂപയും ഒരു പവന് 1,10,616 രൂപയുമാണ്. വിപണി നിരക്കുകൾ നേരത്തെ കൃത്യമായി മനസ്സിലാക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ.